Oommen Chandy.
Oommen Chandy സാറിൻ്റെ മാനുഷിക മുഖത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ടച്ചബിളായിട്ടുള്ള ഒരു കഥ കൂടി പറയേണ്ടിയിരിക്കുന്നു. പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം 2011 തിരൂർ ഖദ്ദർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. 3 മണിക്കാണ് CM സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 2 മണി കഴിഞ്ഞപ്പോൾ പാലക്കാട് നിന്നുള്ള സമ്പത്ത് വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും മുഖ്യമന്ത്രിയെ കാണുവാൻ വേണ്ടി സമ്മേളന ഹാളിലേക്ക് എത്തിക്കപ്പെടുകയുണ്ടായി. അവരുടെ കുടുംബത്തിലെ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. സമ്മേളനത്തിൽ എൻ്റെ കടമ നിർവഹിക്കുന്ന സാഹചര്യം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പാലക്കാട് സമ്പത്ത് വധക്കേസിൽ ആരോപിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങൾ അങ്ങയെ കാണുവാൻ നിൽക്കുന്നുവെന്നും ആ പോലീസ് ഉദ്യോഗസ്ഥരെ കോടതി ശിക്ഷിക്കുന്നത് വരെ അവരെ സർവീസിൽ തുടരുവാൻ അനുവദിക്കണമെന്നും അവരുടെ കുടുംബത്തെ സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വിശദീകരിക്കുവാനുള്ള എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് ആ പോലീസ് ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി. ആശയവിനിമയം നടത്തിയതിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയപ്പോൾ അദ്ദേഹം ഹോം സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തു ആ പോലീസ് ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കുവാൻ. അവർക്ക് പാലക്കാട് പോസ്റ്റിംഗ് കൊടുത്തില്ല, അവർക്ക് കൊടുത്തത് തൃശ്ശൂരും മലപ്പുറത്തും ഉൾപ്പെടെ തൊട്ടടുത്ത ജില്ലയിൽ പോസ്റ്റിംഗ് കൊടുത്തു. അത് തിരിച്ചെടുക്കേണ്ട ഒരു സാഹചര്യമെന്ന് പറയുന്നത് അവരുടെ കുടുംബപരമായ അവരുടെ ബുദ്ധിമുട്ടുകൾ, അതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ മറ്റ് പണിക്ക് പോകേണ്ട സാഹചര്യമുണ്ടായി. ആ സാഹചര്യങ്ങളും വിഷമതകളും മനസ്സിലാക്കിക്കൊണ്ടാണ് ആ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഉമ്മൻചാണ്ടി സാർ അത്തരത്തിൽ തീരുമാനമെടുത്തത്. അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്നേഹം എന്ന് പറയുന്ന ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് സമ്പത്ത് വധക്കേസ് നടക്കുന്നത്. ഒരു വീട്ടമ്മയെ കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സമ്പത്ത്. സമ്പത്തിനെ പിടിച്ചുകൊണ്ടുവരുന്ന വഴിക്ക് സമ്പത്ത് മരണപ്പെട്ടു പോയി. ആ മരണം ഒരിക്കലും മരണം സംഭവിക്കാൻ പാടില്ലാത്തൊരു വിഷയമാണ്. അന്ന് ആ സമ്പത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള നിയമസഭ കൂടുന്ന സമയമാണ്. ബഹുമാന്യനായ കോടിയേരി ബാലകൃഷ്ണൻ സാറായിരുന്നു ആഭ്യന്തരമന്ത്രി. അന്ന് പാലക്കാട് ജില്ലയിലെ പോലീസ് സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി പേർ ഈ വിഷയം പ്രതിപക്ഷം ആയുധമാക്കിയാൽ, പ്രതിപക്ഷം ചർച്ച ചെയ്യപ്പെട്ടാൽ അത് വലിയ വിഷയമാകുമെന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ടായിരുന്നു. ഈ ആശങ്ക അന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ ഇത് പങ്കുവയ്ക്കുകയുണ്ടായി. അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ അടിയന്തര പ്രമേയമോ സബ്മിഷനോ അല്ലെങ്കിൽ പ്രസംഗത്തിൽ പോലും ഈ വിഷയം കൊണ്ടുവന്നില്ല. അദ്ദേഹം പങ്കുവച്ച വികാരമെന്ന് പറയുന്നത്, സമ്പത്ത് നടത്തിയ കുറ്റകൃത്യമെന്ന് പറയുന്നത് ഒരു വീട്ടമ്മയെ വീട്ടിൽ കയറി കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയത് എന്ന് പറയുന്നത് വലിയ ഗൗരവമായ വിഷയമാണ്. അത് കണക്കിലെടുത്ത് ആണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഷയം വലിയ പ്രാധാന്യത്തോടു കൂടി എടുക്കണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. ഇതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടിയുണ്ട്. നക്സൽ പോലീസിനെ ആക്രമിക്കുകയും പോലീസ് തിരിച്ച് വെടിവെക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നക്സലുകൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത് ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിനോട് പത്രപ്രവർത്തകർ ചോദിച്ചു, എന്താണ് താങ്കളുടെ നിലപാട്? മുൻ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയുമായ താങ്കളുടെ നിലപാടെന്താണ്? അദ്ദേഹം പോലീസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ വിഷയത്തിൽ നമ്മൾ പോലീസുകാർക്കെതിരായിട്ട് നിന്നാൽ പോലീസിൻ്റെ മനോവീര്യം തകരുമെന്നുള്ളതാണ് അദ്ദേഹം എടുത്ത നിലപാട്. ഇതൊക്കെ തന്നെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ അത്രയോളം അദ്ദേഹം സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അതുപോലെ തന്നെ കൊല്ലത്തെ മറ്റൊരു വിഷയം കൂടി ഓർക്കുകയാണ്. പുറ്റിങ്ങൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ ശ്രീ സജി സെബാസ്റ്റ്യൻ. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിൽ ആ സജി സെബാസ്റ്റ്യൻ്റെ മരണവുമായി ദാരുണമായ ഒരു അന്ത്യമായിരുന്നു സജി സെബാസ്റ്റ്യൻ ഉണ്ടായത്. സജി സെബാസ്റ്റ്യൻ്റെ ഭൗതിക ശരീരം കൊല്ലം AR ക്യാമ്പിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ അവിടെ എത്തുകയുണ്ട്. അന്ന് പ്രധാനമന്ത്രി അടക്കം കൊല്ലത്ത് വരുന്ന ദിവസമായിരുന്നു. അദ്ദേഹം എത്തിയപ്പോൾ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ മരിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് പോലീസ് കോൺസ്റ്റബിളായിട്ടോ ക്ലർക്കായിട്ടോ ആണ് കൊടുക്കുന്നത്. സജി സെബാസ്റ്റ്യൻ്റെ ഭാര്യ B.Ed പഠിച്ച B.Ed പാസ്സായ ഒരാളാണ്. ഞങ്ങളൊരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഞങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശമെന്ന് പറയുന്നത് ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കൊടുക്കണം, അത് സീനിയോറിറ്റി മറികടന്ന് ഉടനെ തന്നെ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുത്ത നിവേദനത്തിൽ അടുത്ത ക്യാബിനറ്റിൽ തീരുമാനമെടുക്കുകയും സജി സെബാസ്റ്റ്യൻ്റെ സഹധർമ്മിണിക്ക് ഹൈസ്കൂൾ അസിസ്റ്റൻ്റായി നിയമനം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഞാനിത് പറഞ്ഞത് ഉമ്മൻചാണ്ടി സാറിൻ്റെ മാനുഷികമായ മുഖമാണ്. ഒരു സവിശേഷമായ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. സെൻട്രൽ പോലീസ് ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് മിലിറ്ററി മോഡൽ ക്യാൻറ്റീൻ അനുവദിക്കണമെന്നുള്ളത് വളരെ കാലപ്പഴക്കം ചെന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യമായിരുന്നു. 2011 ബഹുമാനായ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയാകുന്ന വേളയിലാണ് ആ ഫയലിൽ ഉമ്മൻചാണ്ടി സാറ് ഒപ്പിടുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ മുമ്പിൽ പരിഗണനയ്ക്ക് വന്നപ്പോൾ അദ്ദേഹം ഫിനാൻസുമായി ആലോചിച്ചിട്ട് വേണം ആ ഫയൽ ഒപ്പിടാൻ. ഉമ്മൻചാണ്ടി സാറ് ആ ഫയൽ ഒപ്പിട്ടു, ജീവോ ഇറക്കി. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് പോയി.
അതിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചു സെൻട്രൽ പോലീസ് ക്യാൻറ്റീൻ്റെ. അപ്പോൾ സെൻട്രൽ പോലീസ് ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ട് 50% അന്ന് വാറ്റിൽ നിന്നും ഇളവ് നൽകണം. ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വളരെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മാണി സാർ ആ ഫയൽ ഒപ്പുവെച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സാർ ഉദ്ഘാടനവും മാണി സാർ മുഖ്യാതിഥിയുമായിരുന്നു. മാണി സാറ് ആ പരിപാടിക്ക് പങ്കെടുക്കുമോ എന്നൊരു സംശയം തന്നെ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാറ് അന്ന് വൈകിട്ട് ക്ലിഫ് ഹൗസിൽ നിന്നും മാണി സാർ താമസിക്കുന്ന പ്രശാന്തിൽ പോവുകയും മാണി സാറിനെ കൂട്ടിക്കൊണ്ടുവരികയും പൊതുസമ്മേളനത്തിൽ വന്ന് പോലീസ് സംഘടനയ്ക്ക് അംഗീകാരം നൽകിയ പോലീസ് സംഘടനയുടെ പിതാവാണ് മാണി സാറെന്ന് പറഞ്ഞുകൊണ്ട് മാണി സാറിനെ അദ്ദേഹം എടുത്തു പറയുകയും മാണി സാറിനെ കൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ ആ ഫയൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്തത് വളരെ സവിശേഷമായ ഒരു കാര്യമാണ്. ഒരു മുഖ്യമന്ത്രി തൻ്റെ മന്ത്രിസഭയുടെ ഒരു അംഗത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ പോയി കൂട്ടിക്കൊണ്ടുവന്ന് ആ ഫയൽ ഒപ്പിടിപ്പിച്ച് ഞങ്ങൾക്ക് ആനുകൂല്യം തന്നത് ഒരു വളരെ വിചിത്രമാണ്. അത് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന ക്യാൻറ്റീൻ വീണ്ടും വൈകുമായിരുന്നു. ചിലപ്പോൾ പിന്നീട് നടക്കുമായിരിക്കുമെങ്കിൽ പോലും അത്രയും വേഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യം ലഭിക്കില്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ 10ാം ശമ്പള കമ്മീഷൻ ഗവൺമെൻറ് കമ്മീഷനെ നിശ്ചയിച്ചതിന് ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ആശയം മുന്നോട്ട് വരുന്നത്. സാധാരണ ഒരു പേ കമ്മീഷൻ രൂപീകരിച്ചാൽ അതിനിടയിൽ ഒരു ജീവനക്കാർക്കും ആനുകൂല്യം നൽകാറില്ല. ഞങ്ങളാ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ ramesh chennithala സാറാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും ഉമ്മൻചാണ്ടി സാറ്, ramesh chennithala സാറും അടങ്ങുന്ന ക്യാബിനറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് യൂണിഫോം അലവൻസ് 2750 രൂപയിൽ നിന്നും 5000 രൂപയാക്കിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തത് ഓർക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഇന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രം ലഭിക്കുന്നൊരു ആനുകൂല്യമുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമല്ല, ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് ലഭിക്കുന്നൊരു ആനുകൂല്യമാണ്. 27 വർഷം പൂർത്തിയാവുന്നവർക്ക് 4ാം ഗ്രേഡ് എന്ന് പറയുന്ന വിഷയമാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് 4ാം ഗ്രേഡ് എന്ന് പറയുന്ന ഒരു വിഷയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ഗവൺമെൻറ്റിന് അത്രയേറെ ബാധ്യത ഉണ്ടാവുന്നൊരു വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ക്ലിഫ് ഹൗസിൽ കഴിയുന്ന കാലയളവിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ളൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുന്നത്.
അന്നത്തെ ADGP ഇന്റലിജൻസിനെ ഇത് കൊടുത്ത് ADGP ഇന്റലിജൻസായ TP Senkumar സാറിന് ഈ നിവേദനം നൽകി ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം ഞങ്ങളെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്യപ്പെട്ടു. അതിൻ്റെ ആവശ്യകത എന്തെന്നുള്ളത് അദ്ദേഹത്തിന് ഞങ്ങൾ ബോധ്യപ്പെടുത്തി. മറ്റ് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകൾ കയറുന്നവർക്ക് 6 പ്രൊമോഷൻ ലഭിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന കഷ്ടിച്ച് 2 പ്രൊമോഷനാണ്. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തികമായി അവർക്ക് ലഭിക്കുന്ന പെൻഷനാകുമ്പോൾ കയറുന്ന ഞങ്ങളെക്കാളും കുറഞ്ഞ സ്കെയിലിൽ കയറുന്നവർ പെൻഷനാകുമ്പോൾ ഞങ്ങളെക്കാളും ഉയർന്ന സ്കെയിലിൽ പെൻഷൻ പറ്റുകയും പെൻഷൻ പോലും ബാധിക്കുന്ന സാഹചര്യം ഞങ്ങൾ വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുകയുണ്ടായി. കൊല്ലത്ത് നടന്ന പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് 4ാം ഗ്രേഡ് അനുവദിച്ചുകൊണ്ട് ഇന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളത് വളരെ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്രയധികം സ്നേഹിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ തിരിച്ചും സ്നേഹിക്കുകയും ചെയ്ത ഒരു ഭരണാധികാരി കേരളത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാൾ അല്ലാതെ മറ്റൊരാൾ ഉണ്ടാകുവാൻ ഇടയില്ല എന്നുള്ളതാണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയുന്ന ഈ വേളയിൽ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ പരിശോധിച്ചാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിത്രമാണ്. അത് ഉമ്മൻചാണ്ടി സാറിനോടുള്ള സ്നേഹവും ആദരവുമാണ് പ്രകടമാകുന്നത്.
Oommen Chandy.